കർദ്ദിനാൾ കർദ്ദനാളുമാർ ജോർജ് ആലഞ്ചേരി വേണ്ട അതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ആലഞ്ചേരി പിതാവ് എന്ന് തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനങ്ങളായിരുന്ന ജോർജ് ആലഞ്ചേരി അച്ഛന് ഒരിക്കലും പെട്ടെന്നൊരു വിളി വന്നു അങ്ങ് റോമിന്നാണ് ചങ്ങനാശ്ശേരി അതിരൂപതാമ്മയ്ക്ക് ഒരു പുതിയ ക്ലാവ് തുറക്കാൻ പോകുന്നു അത് അങ്ങ് തമിഴ്നാട്ടില് അതിനെ നോക്കി വളർത്താൻ അച്ഛനൊരു പുതിയ ജോലി തരുവാന്ന് കൂടെ ഒരു കുഞ്ഞു മെത്രാൻ പറ്റോ ഇത്തിരി തമിഴൊക്കെ പഠിക്കണം ആദ്യമൊക്കെ ഇത്തിരി കഷ്ടമായിരിക്കും തിരുസഭാമ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞല്ലേ കാര്യം ഇത്തിരി കഷ്ടപ്പാട് പിടിച്ചാണെങ്കിലും അങ്ങടെ യേസ് പറഞ്ഞു പറഞ്ഞു തീരും മുമ്പേ ഇഷ്ടം വണ്ടി എടുത്ത് ചങ്ങനാശ്ശേരി ചന്തക്കി വിട്ടു എന്തിനാന്നല്ലേ ഒരു തമിഴ് പഠിക്കാൻ പറ്റുന്ന പുസ്തകം വാങ്ങിക്കണം സംഗതി കിട്ടിയിട്ടാ പിന്നീട് അങ്ങോട്ട് മെത്രാഭിഷേകത്തിലെ ദിവസം വരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേലും ഒരു കാര്യം പഥാട്ടാം എല്ലാ ദിവസവും തമിഴ് പഠിക്കണം അങ്ങനെ എത്രാഭിഷേകം വന്നു എല്ലാരെ ഞെട്ടിച്ചോണ്ട് നല്ല കിണ്ണം കാച്ച തമിഴിൽ ഒരു പ്രസംഗം അങ് അലക്കിയിട്ട സംഗതി അങ്ങ് കയറി കത്തി ആള് കിടുകയാണല്ലോ അങ്ങനെ ചങ്ങനാശ്ശേരിയുടെ സ്വന്തം ആലഞ്ചേരി അച്ഛൻ തക്കല മക്കളുടെ ഹൃദയത്തിലോട്ട് അങ്ങോട്ട് ഒരു ബുൾഡോസർ പോലെ ഇടിച്ചു കയറി പിന്നീട് അങ്ങോട്ട് നടന്നൊക്കെ ചരിത്ര കന്യാകുമാരിലെ തമിഴ് മക്കൾ പോലും കണ്ണും വീഴ്ചരുന്ന് പോകുന്ന നല്ല പൊളപ്പൻ തമിഴ് അത് കേട്ടങ്ങ് കന്യാകുമാരിക്കടലിൽ നിന്ന് അടുക്കു നിൽക്കുന്ന തിരുവള്ളുവര് പോലും തല കുരിച്ചെന്നാ പറച്ചില് ആ പറഞ്ഞു പറഞ്ഞ് ഞാനിത് എങ്ങോട്ടാ കയറിപ്പോണേ പിന്നീട് അങ്ങോട്ട് പിതാവ് നടന്നത് തക്കലയുടെ മണ്ണി കൂടെ അല്ല ഞങ്ങള് തക്കലക്കാരുടെ മനസ്സില് കൂടെയും ഹൃദയത്തിൽ കൂടെയാണ് ഏത് ദുനിയാവ് വെച്ച കണ്ടാലും പേര് മാത്രമല്ല വീട്ടിലിരിക്കുന്ന അപ്പന്റെ അമ്മയുടെയും വളർത്തുന്ന പട്ടിക്കുഞ്ഞിന്റെ പേര് പോലും ഓർത്തിരുന്ന് ചോദിക്കും ഹോ അത് ഉണ്ടാകുന്ന ഒരു രോമാഞ്ചം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാട്ടാ അത്രയ്ക്ക് ഞങ്ങൾക്കിഷ്ടാ ഈ പിതാവിനെ കറുദ്ദിനാളി നിന്നും വിളിക്കാൻ തോന്നാറില്ലാട്ടോ അങ്ങനെ വിളിക്കുമ്പോൾ എന്തോ വലിയ ദൂരം പോലെ അതുകൊണ്ടോ ഇങ്ങനെ വിളിക്കണേ ഒന്നും തോന്നല്ലേ തക്കളിയിലെ മാത്രമല്ല അങ്ങനത്തെ എങ്കാശീല് പോയാലും അവിടുത്തെ കൊച്ചു കിടാങ്ങൾക്ക് പോലും ഈ വലിയ ഉടുപ്പിട്ട വല്യപ്പൂപ്പനെ അറിയാവുന്ന കാലമായിരുന്നു അത് അച്ഛന്മാർക്കും ബ്രദേഴ്സിനും കന്യാസിനുമാർക്കും എല്ലാം സ്വന്തം അപ്പനോടുള്ളതിനേക്കാൾ സ്നേഹം ഈ അപ്പനോടായിരുന്നു അപ്പനായിരുന്നപ്പാ അപ്പൻ എന്തേലും കാര്യത്തിന് മുന്നിൽ പോയിരിക്കുമ്പോൾ നേരെ ഒന്നും ഇരിക്കാൻ പോലും തോന്നത്തില്ല അത്രയ്ക്ക് ബഹുമാനായിരുന്നു അല്ല ഞങ്ങളുടെ മുത്തായിരുന്നു എന്നിട്ടും ഒരീസം പണ്ടേതോ ഷോർട്ട് ഫിലിമിൽ പിന്നെ നീ എന്തിനാണ് അച്ചം പെട്ടന്ന് പോയതെന്ന് ഒരാളെ ചോദിക്കുന്ന പോലെ എന്തിനാണ് ഞങ്ങളുടെ ഈ അപ്പനെ കർദ്ദനാളാക്കി ഇവിടുന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് വലിയ സങ്കടം ഇട്ടാ കാര്യം സീറോമലവാസവയുടെ തലവനൊക്കെ ആണെങ്കിലും അപ്പനില്ലാതെ പോയത് ഞങ്ങൾക്കല്ലേ വലിയ കർദ്ദനാളാണെന്ന് കേൾക്കുമ്പോഴൊക്കെ സന്തോഷമാണെങ്കിലും എന്തോ പണ്ടെന്ന പോലെ അരികത്ത് വരാനും വറുത്താനും പറയാനുമൊക്കെ ഇത്തിരി സ്വാതന്ത്ര്യം കുറഞ്ഞ പോലെ കെട്ടിച്ചു വിട്ട മോളെ കെട്ടിയോം ചേർത്ത് പിടിക്കുമ്പോൾ അപ്പന ഉണ്ടാകുന്ന ഒരു തരം സങ്കടമില്ലേ അതുപോലെ അതെന്നേ അപ്പന്റെ പേരിൽ അവകാശം പറഞ്ഞു വരുന്നവരെ കണ്ടപ്പോൾ കൂടുതൽ സങ്കടമായി എന്നാലും വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റില്ലാത്ത കൊണ്ട് ഒക്കെ അങ്ങോട്ട് സഹിച്ചു പക്ഷെ പിന്നീടാണറിഞ്ഞത് വിളിച്ചുകൊണ്ട് പോയി കർദ്ദനകളാക്കിയത് വലിയൊരു മുൾക്കിരീടം മാത്രമല്ല ആണി അടിച്ച് നിർത്തിയേക്കുന്ന സിംഹാസനത്തിൽ കൊണ്ട് ഇരുത്താനാണെന്ന് അതും പോരാത്തതിന് ചുറ്റും തീയും ഇട്ടു സത്യം പറയാല്ലോ ഞങ്ങളുടെ അപ്പന്റെ സങ്കടം കണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ കർത്താവിന്റെ മുമ്പിൽ ഒരുപാട് തവണ താങ്ങാൻ പറ്റാത്തത്ര മുൾമുടികളും ചൂടി ഒറ്റപ്പെടുത്തലിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും പരിഹാസത്തിന്റെയും ഒക്കെ കൂർത്ത കുന്തം കൊണ്ട് അങ്ങയെ ചുറ്റും നിന്ന് കുത്തുന്നു കണ്ടപ്പോ തീ പിടിച്ച വെടിപ്പരയുടെ നടുക്ക് അപ്പൻ നിൽക്കുന്ന കണ്ട് നിസ്സഹാനായി കരയുന്ന കൊച്ചിന്റെ അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക് എന്നാലും ഇതിന്റെ എല്ലാം നടുവിൽ കർത്താവ് മാത്രമേ കൂടെയുള്ളൂ എന്നും പറഞ്ഞ് തല നിവർത്തി നിന്ന അങ്ങേനെ ഞങ്ങൾ കണ്ടത് തമ്പുരാന്റെ വലിയ ശക്തിയാണ് മറക്കാൻ പറ്റത്തില്ല ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ കുരിശെടുക്കപ്പെട്ട നമ്മുടെ തമ്പുരാന്റെ രൂപമായിരുന്നു അങ്ങിക്കപ്പോ എന്നാൽ ഞങ്ങളുടെ ചങ്കുവിളന്ന് പോയത് അന്നൊരിക്കലും ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് കണ്ണു നിറഞ്ഞ സ്വരമിടറയും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല മക്കളെ എന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഒടുവിൽ ഒരു ദിവസം കിരീടവും ചങ്കോലും ഒക്കെ ഇറക്കി വെച്ച് അവിടെ നിന്നും പടി ഇറങ്ങിയപ്പോഴും അങ്ങയുടെ ജീവന് വേണ്ടിയുള്ള നിലവിളി ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം എന്നാലും അവിടെ നിന്ന് ഇറങ്ങിയെന്ന് കേട്ടപ്പോൾ മുതല് ഞങ്ങൾക്ക് സന്തോഷ കാരണം ഇനി എപ്പ വേണേലും അപ്പൻ ഇവിടെ വരാമല്ലോ അപ്പന്റെ വീടും മക്കളും എന്നും ഇവിടെ തക്കലയിൽ തന്നെയല്ലേ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ അപ്പനെ എങ്ങനെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നോ ഞങ്ങൾക്ക് പെരുത്ത സന്തോഷാ പിള്ളേര് പറയണ പോലെ ഞങ്ങളും പറയാ അങ്ങോട്ട് പോവണ്ട ഇവിടെ അങ്ങ് നിന്നാ മതി ഞങ്ങളുടെ മൂത്ത ചേട്ടന്റെ കൂടെ പുള്ളിക്കാണെങ്കിൽ ഇത്തിരി പണിയും കുറയും ആലോചിച്ച് പറയണട്ടാ ഇനി അങ്ങനൊരു നിയമം ഇല്ലെങ്കിൽ അതിനുവേണ്ടി പുതിയ നിയമപുസ്തകം എഴുതാനും ഇവിടെ കാനലിലോട്ട് പുതിയ പുസ്തകം എഴുതിയാലോ ഒന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികളുണ്ട് ഇട്ടാ ചുമ്മാ പറഞ്ഞതാണേ പിന്നെ എപ്പന് സങ്കടം ഉണ്ടായാലും അപ്പന ഇങ് പോരെ ഡാങ്ങൾ കാത്തിരിക്കുവല്ലോ ഇവിടെ അപ്പ മറന്നോ നമുക്ക് പുതിയ സ്ഥലമൊക്കെ വാങ്ങിച്ചു തന്നത് ഒക്കെ ചുറ്റിക്കറങ്ങി ഇടയ്ക്കങ്ങ് കന്യാകുമാരി കടപ്പുറത്ത് പോയി ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് അങ്ങ് തമിഴ്നാട്ടിൽ ജീവിക്കാം നെയ് ആ നെയ് അപ്പൊ എല്ലാവരുടെ പേരില് ഞങ്ങളുടെ ആലഞ്ചെരിപ്പിതാവിന് തക്കലയുടെ മണ്ണിലേക്ക് ഒരു പെരുത്ത സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുവാ